കൊടുവള്ളി നഗരസഭയിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ മുൻ സെക്രട്ടറിയായ VS മനോജിന് വീഴ്ച പറ്റിയെന്ന് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. വിശദമായി പരിശോധിച്ച് വീഴ്ചയിൽ വകുപ്പുതല നടപടിയെടുക്കും. ക്രമക്കേടിൽ തനിക്ക് 500 പരാതികൾ ലഭിച്ചെന്നും പരിശോധനയ്ക്കായി ജോയിന്റ് ഡയറക്ടർക്ക് കൈമാറിയെന്നും കലക്ടർ പറഞ്ഞു.
അതൊരു ഡിസിപ്ലിനറി ആക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഭാഗമായിട്ടുണ്ടാവും. കാരണം അവർ അൺഓത്തറൈസ്ഡ് ആബ്സെൻസിലേക്കാണ്. അതിൻ്റെ report joint director LSGD already ചെയ്യുന്നുണ്ട്. അത് സർക്കാർ ലെവലിലേക്ക് ഡിസിപ്ലിനറി ആക്ഷൻ വരും. കാരണം 400-500 കേസ് എനിക്കറിയാം. കാരണം എൻ്റെ ഓഫീസിൽ 400-500 വന്നു. അത് ഞാൻ ഫോർവേഡ് ചെയ്തു മുനിസിപ്പാലിറ്റിയിലേക്ക്. ഓൺലി തിങ് എനിക്ക് ഞാനിത് പറയാൻ പറ്റും, ഇപ്പോൾ അൺഓത്തറൈസ്ഡ് ആബ്സെൻസിലേക്കാണ്. അത് വളരെ ഒരു വയലേഷനാണ് സെക്രട്ടറി ഭാഗമായിട്ട്. കാരണം അൾട്ടിമേറ്റ്ലി ERO ആണ് ഇതിൻ്റെ അതോറിറ്റി. EROൻ്റെ ഒരു വളരെ പവറുണ്ട്. അവർക്ക് ഔദ്യോഗിക റെസ്പോൺസിബിലിറ്റിയാണ് ദാറ്റ് അത് കംപ്ലീറ്റ് ചെയ്യണം. അത് അവർ ചെയ്തിട്ടില്ല. ഒരു ആബ്സെൻസ് ഓഫ് ആക്ഷൻ ആണ്.
ടി അനീസ് അലി ചേരുന്നു. അനീസ് അലി, വീഴ്ച പറ്റിയെന്ന് കലക്ടർ സമ്മതിക്കുന്നു, എങ്ങനെ പരിശോധിക്കാനാണ്?
കൃത്യമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ജില്ലാ കലക്ടർ അറിയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് രണ്ട് തരത്തിലുള്ള ക്രമക്കേടുകൾ അവിടെ ഉണ്ട്. അത് ഒന്ന് വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ്. അത് പക്ഷേ അന്വേഷിക്കേണ്ടതുണ്ട്. ഈ മുൻ സെക്രട്ടറിയിൽ നിന്ന് അത് സംബന്ധിച്ച വിശദീകരണം തേടേണ്ടത്. പക്ഷേ പ്രത്യക്ഷത്തിൽ വളരെ വേഗത്തിലെടുക്കാവുന്ന നടപടി എന്ന് പറയുന്നത് അൺഓതറൈസ്ഡ് ആബ്സെൻസ് ആണ്. അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് എന്നത് ഡിപ്പാർട്ട്മെന്റിന് അറിയില്ല, വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയാതെ അവധിയെടുത്തിരിക്കുന്നു. അദ്ദേഹം നിർവഹിക്കേണ്ട ചുമതലകളൊന്നും തന്നെ നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ട് പുതിയ ഒരു സെക്രട്ടറിയെ അവിടെ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ചൊക്കെ വിശദീകരണം തേടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് കിട്ടുന്നതനുസരിച്ച് ഈ വിഷയങ്ങളിൽ നടപടി ഉണ്ടാകുമെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം, അന്വേഷിക്കാതെ തന്നെ പ്രാഥമികമായി തന്നെ ഈ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് ബോധ്യമായിട്ടുണ്ട്. അതായത് നിയമപരമായി പാലിക്കേണ്ട ചട്ടങ്ങളൊന്നും പാലിക്കാതെ പലതരത്തിലുള്ള ക്രമക്കേടുകൾ അവിടെ നടന്നിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളെ കൂട്ടത്തോടു കൂടി മാറ്റുക, മറ്റു വാർഡുകളിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ ആളുകളുടെ പേര് വിട്ടുപോകുക, അതൊക്കെ ക്രമക്കേടുകൾ വളരെ വ്യാപകമായി നടന്നു എന്ന തരത്തിൽ ഉണ്ട്. എനിക്ക് തന്നെ 500 പരാതികൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. 500ഓളം പരാതികൾ തനിക്ക് മാത്രം കിട്ടി. പക്ഷേ ഇത് മാത്രമല്ല, വ്യക്തിപരമായി ഒരുപാട് പരാതികൾ വേറെയും കിട്ടിയിട്ടുണ്ട്. അത് മുനിസിപ്പാലിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയത് ഞാൻ മുനിസിപ്പാലിറ്റിയിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിലെല്ലാം കൃത്യമായ നടപടി ഉണ്ടാകും, അന്വേഷിച്ച് നടപടി ഉണ്ടാകുമെന്നാണ്. ആദ്യഘട്ടത്തിൽ ഈ ക്രമക്കേടുകളുടെ ഉത്തരവാദി മുൻ സെക്രട്ടറിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ എന്ന് അദ്ദേഹം പറയുമ്പോൾ പോലും ക്രമക്കേടുകൾ വ്യക്തമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അൺഓതറൈസ്ഡ് ആബ്സെൻസ് അദ്ദേഹത്തിന്റെ നടപടി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ശരി അനീസ് അലി.